എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കൊറ്റുകുളങ്ങര ജംഗ്ഷനിലാണ്. കായംകുളത്തിന് തൊട്ടടുത്തായിട്ടുള്ള കൊറ്റുകുളങ്ങരയിൽ. നമ്മൾ കായംകുളത്ത് നിന്ന് നമ്മൾ എറണാകുളം ഭാഗത്തേക്ക്, അതായത് വടക്കോട്ട് സഞ്ചരിക്കുമ്പോൾ വലത് സൈഡിലായിട്ടാണ് ഇതാ ഇങ്ങനെ ഒരു സ്ഥാപനമുണ്ട്. ഇത് കാറ്റാടിക്കമ്പും അതുപോലെ മുളയും ഒക്കെ വിൽക്കുന്ന സ്ഥലമാണ്. ഇത് കൃഷി ആവശ്യങ്ങൾക്കും കൂടാതെ തന്നെ നമ്മുടെ കൺസ്ട്രക്ഷൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരുപാട് ആളുകൾ അന്വേഷിച്ച് നടക്കുന്ന ഒരു സാധനമാണ്. കൂടാതെ ഇത് റോഡ് സൈഡുകളിലൊക്കെ സാധാരണ പാവത്തങ്ങളായിട്ടുള്ള ആളുകൾക്ക് ചെറിയ കടകളൊക്കെ വെച്ചുണ്ടാക്കാനും അതുപോലെ തന്നെ ഈ അമ്പലപ്പറമ്പുകളിലൊക്കെ ഉത്സവ സമയത്തൊക്കെ ഇങ്ങനെ ഈ ഇത്തരം താൽക്കാലികമായിട്ട് ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയലാണിത്. അപ്പോൾ ഇത് ആവശ്യപ്പെടുന്ന ആൾക്കാർ, ഇത് തിരക്കി നടക്കുന്ന ആളുകളുണ്ടാവും, അവർക്ക് ഉപകാരപ്പെടും ഈ വീഡിയോ. ഇത് സ്ഥലമുള്ളത് ഞാൻ പറയുന്നത് കൊറ്റുകുളങ്ങര, കായംകുളത്ത് നിന്ന് വടക്കോട്ട് സഞ്ചരിക്കുമ്പം, അതായത് എറണാകുളം ഭാഗത്തേക്ക് പോകുമ്പോൾ വലത്തെ സൈഡിലായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. നമ്പർ ഞാൻ എന്തായാലും അവസാനം ദാ അവരുടെ ബോർഡിലുള്ള നമ്പർ ഞാൻ വീഡിയോ ആയിട്ട് തന്നെ കാണിക്കാം. നിങ്ങളൊന്ന് സ്റ്റില്ലാക്കി ആ നമ്പർ എടുത്ത് വിളിച്ചാൽ മതി. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത്, അല്ല, ആദ്യം നമുക്ക് അതിൻ്റെ പൊക്കം പറയാം. ഇത് 8 അടി പൊക്കമാണ് കാറ്റാടി മരത്തിനുള്ളത്. അതുപോലെ മുളവടിക്ക് 15 അടി ഉയരമാണുള്ളത്. ഇത് ഒന്നിൻ്റെ വില 130 രൂപയാണെന്നാണ് പറഞ്ഞത്. ഇതിപ്പം ആവശ്യമുള്ള ആൾക്കാർക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഈ സ്ഥാപനത്തിൽ നിന്ന് കിട്ടും. ഇപ്പം സ്ഥലം മറക്കേണ്ട, കൊറ്റുകുളങ്ങര, കായംകുളം കൊറ്റുകുളങ്ങര ജംഗ്ഷനിലാണ്, ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ നമ്പർ ഞാൻ അവസാനം കൊടുക്കുന്നുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപാട് ആളുകൾ ഇതിങ്ങനെ തിരക്കി നടക്കുന്നുണ്ടാവും. അപ്പം ഞാനിത് ഇങ്ങനെ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ നോക്കുന്നൊരു സംഭവമാണ്. ഈ വെറ്റക്കൊടികളൊക്കെ ഇപ്പോൾ വളർത്തി വിടുന്നതിനൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ടല്ലോ ആളുകൾ. അപ്പം ഇതിപ്പം നിലവിലുള്ളത് നല്ല ക്വാളിറ്റിയുള്ള നല്ല തിക്കായിട്ടുള്ളതാണ്, പുതിയ സാധനങ്ങളാണ് ഇരിക്കുന്നത്. ഒരുപാട് പഴക്കം ചെന്നത് പൊടിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പം മഴക്കാലം ആകുമ്പം ഇതിൻ്റെ മുകളിൽ ഷീറ്റൊക്കെ ഇട്ടാണ് ഇവർ വെക്കുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ പൊക്കം കിട്ടുന്നതിനൊക്കെ ഉപയോഗിക്കാം. ഇത് പിന്നെ ആളുകൾ ഇത് വാങ്ങി വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സംവിധാനവും ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ഇതിപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് മാത്രം എടുക്കുന്ന വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവിധ ന്യൂ ജനറേഷൻ റൂഫിംഗ് സൊല്യൂഷന് വേണ്ടിയിട്ട് നിങ്ങൾ ലുക്ക് ടോപ്പ് റൂഫിങ്സ് എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്കും ഒന്ന് ഫോളോ ചെയ്യുക. എല്ലാത്തരം റൂഫിംഗ് മെറ്റീരിയലുകളുടെ സെയിൽസും സർവീസും ഞങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. നമുക്കിതുപോലെ ഡ്രസ്സ് വർക്ക് ഉപയോഗിച്ചുകൊണ്ട് കാർ പോർച്ചുകൾ, വീടിൻ്റെ റൂഫുകൾ, അതുപോലെ തന്നെ വാട്ടർ പ്രൂഫിങ്ങുകൾ. വാട്ടർ പ്രൂഫിംഗ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വിദേശത്ത് ചെയ്തു വരുന്ന രീതിയിലുള്ള സംവിധാനം. ഒരു കാരണവശാലും പിന്നീട് ലീക്ക് ഉണ്ടാകത്തില്ല. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരോടും നന്ദി, നമസ്കാരം.